നമ്മുടെ രാജ്യം ഇപ്പോൾ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണല്ലോ. നമുക്കറിയാം, നമ്മുടെ പൂർവികർ ജീവൻ ബലിയർപ്പിച്ചും ത്യാഗം ചെയ്തും നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം. എന്നാൽ നിലവിലെ ഈ സാഹചര്യത്തിൽ ജനാധിപത്യത്തിന്റെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുത്തതും ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നതും എന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും അവകാശമാണ് അവന്റെ വോട്ടവകാശമെന്നത്. അതിലും കൈകടത്തിയിരിക്കുകയാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി സർക്കാർ. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ വിഭാഗം എന്താണ് ചെയ്തിട്ടുള്ളത്? ഒന്നും കൂടെ പറയട്ടെ, ഈ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടല്ല രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആകേണ്ടതും രാജ്യത്തെ എം പി ആകേണ്ടതും. ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന സമര പോരാട്ടങ്ങളിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമുക്കും പങ്കുചേരാം. നമ്മുടെ ഇന്ത്യയെ നമുക്ക് രക്ഷിക്കേണ്ടതുണ്ട്.